രാജ്യാന്തര അവയവക്കടത്ത് കേസിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന അവയവ കച്ചവടത്തിന് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവയവക്കടത്തിൽ അറസ്റ്റിലായ മുഖ്യകണ്ണി രാംപ്രസാദിന് 8 സംസ്ഥാനങ്ങളിൽ ഇടപാടുകളുണ്ടെന്ന നിർണായക കണ്ടെത്തലാണ് പുറത്തുവന്നത്. വിവിധ സംസ്ഥാനങ്ങളിലേക്കുള്ള അവയവ റാക്കറ്റുകൾക്ക് ഇരകളെ കണ്ടെത്തി നൽകിയിരുന്നത് രാംപ്രസാദാണ്. അവയവദാതാക്കളെ കണ്ടെത്തി ആദ്യം രക്തപരിശോധന നടത്തി വിവരങ്ങൾ ശേഖരിക്കും. പിന്നീട് ഇരകളെ അവയവ റാക്കറ്റിന് കൈമാറുകയായിരുന്നു പതിവ്. വൃക്ക നൽകാൻ തയ്യാറുള്ളവരുടെ രക്തപരിശോധന നടത്തി മൃതസഞ്ജീവനി മാതൃകയിൽ ഡേറ്റാബേസ് തയ്യാറാക്കിയിരുന്നതായും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ഓൺലൈൻ വഴിയാണ് അവയവദാതാക്കളെ പ്രതി കണ്ടെത്തിയിരുന്നത്. ഓൺലൈനിൽ ആളുകളെ കണ്ടെത്തി അവയവദാതാവാകാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് അവയവക്കടത്തുമായി ബന്ധപ്പെട്ട ഹൈദരാബാദ് റാക്കറ്റിലെ മുഖ്യകണ്ണി രാംപ്രസാദിനെ അറസ്റ്റ് ചെയ്തത്. പ്രതാപൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ബെല്ലംകൊണ്ട രാംപ്രസാദിനെ ഹൈദരാബാദിൽ നിന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ഇയാളെ ആലുവയിലെത്തിച്ച് ചോദ്യം ചെയ്തിരുന്നു. 8 സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് ഇയാൾ അവയവ കച്ചവടം നടത്തിയിട്ടുണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം ചോദ്യം ചെയ്യലിൽ പോലീസ് കണ്ടെത്തി. പശ്ചിമബംഗാൾ, തമിഴ്നാട്, മധ്യപ്രദേശ്, കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇയാൾ അവയവ കച്ചവടം നടത്തിയിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ നിന്ന് ഒരാൾ മാത്രമാണ് ഇരയായതെന്നാണ് വിവരം. ദാതാക്കളിൽ കൂടുതൽ പേരും ഹൈദരാബാദ്, തമിഴ്നാട് സ്വദേശികളാണെന്നും രാംപ്രസാദ് മൊഴി നൽകിയിട്ടുണ്ട്. പ്രതി ഓൺലൈൻ വഴിയാണ് അവയവദാതാക്കളെ കണ്ടെത്തിയിരുന്നത്. ഹൈദരാബാദ് റാക്കറ്റിലെ മുഖ്യകണ്ണി രാംപ്രസാദിനാണ് ഇറാൻ സംഘവുമായി ബന്ധമെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. കേസിൽ തൃശൂർ വലപ്പാട് സ്വദേശി സബിത് നാസറാണ് ആദ്യം കൊച്ചിയിൽ വെച്ച് പോലീസിന്റെ പിടിയിലാകുന്നത്. ആദ്യം നെടുമ്പാശ്ശേരിയിൽ നിന്ന് കുവൈറ്റിലേക്കും അവിടെ നിന്ന് ഇറാനിലേക്കുമാണ് ആളുകളെ ഇയാൾ കൊണ്ടുപോയിരുന്നത്. ഇങ്ങനെ അവയവക്കടത്തിനായി ആളുകളെ കൊണ്ടുപോയി തിരികെ വരും വഴിയാണ് സബിത് നാസർ അറസ്റ്റിലാകുന്നത്. കേസിൽ 5 വർഷത്തിനിടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിൽ നിന്നും പ്രതി ദാതാക്കളെ ഇറാനിലെത്തിച്ചെന്ന് വിവരം പുറത്തു വന്നിരുന്നു. അതേസമയം അവയവ കച്ചവട റാക്കറ്റുമായി ബന്ധപ്പെട്ട തന്റെ ബന്ധം ഹൈദരാബാദിൽ നിന്നുമാണ് തുടങ്ങിയതെന്ന് സബിത് നാസർ മൊഴി നൽകിയിരുന്നു. ഇവിടെ നിന്നാണ് വിദേശത്തേക്കുള്ള കടത്ത് സംഘങ്ങളുമായി തനിക്ക് ബന്ധം കിട്ടിയതെന്നും സബിത് നാസർ മൊഴി നൽകി. തുടർന്നുള്ള അന്വേഷണത്തിലാണ് അന്വേഷണ സംഘം മുഖ്യകണ്ണിയെ അന്വേഷിച്ച് ഹൈദരാബാദിലെത്തുന്നത്. ഇവിടെ വെച്ച് മുഖ്യകണ്ണിയെ പിടികൂടുന്നു. കേസിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. രാജ്യാന്തര അവയവക്കടത്ത് കേസിന്റെ കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.